ഹായ് ഫ്രണ്ട്സ്, K-TET-ുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ എക്സ്പ്ലനേഷനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. വിഗോട്സ്കി മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? സമീപസ്ഥ വികാസ മണ്ഡലം, സാമൂഹിക സാംസ്കാരിക പഠന സിദ്ധാന്തം, സംഘപഠനം, അതീത ചിന്ത. വിഗോട്സ്കി എന്നുള്ള പേര് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടുന്ന മറ്റൊരു വേർഡാണ് സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം എന്ന് പറയുന്നത്. സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ ഉപജ്ഞാതാവാണ് വിഗോട്സ്കി. സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദത്തിൽ പഠനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ സാംസ്കാരിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങളിൽ ഇടപെടുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നാം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുകയും തുടർ പ്രവർത്തനത്തിനുള്ള വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് രണ്ട് ഓപ്ഷനുകളെ ഇതിൽ ഉൾക്കൊള്ളുന്നതായിട്ട് സ്വീകരിക്കാം അല്ലേ? സാമൂഹിക സാംസ്കാരിക പഠന സിദ്ധാന്തം വിഗോട്സ്കി മുന്നോട്ട് വെച്ച ആശയത്തിൽ വരുന്നതാണ്. അതുപോലെ സംഘപഠനം അല്ലേ, അതും ഏതിൽ വരുന്നതാണ്? വിഗോട്സ്കിയുടെ ആശയത്തിൽ വരുന്നതാണ്. പിന്നെ വരുന്നതാണ് സമീപസ്ഥ വികാസ മണ്ഡലം. എന്ന് വെച്ചാൽ ഓരോ പഠിതാവിനും തൻ്റെ സ്വന്തമായ ഒരു കഴിവുണ്ടാവും അല്ലേ, അതിന് കറണ്ട് എബിലിറ്റി എന്ന് പറയും. പിന്നെ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന, നമുക്ക് ഒരാളുടെ സഹായത്തോടെ, ഒരാൾ കൈത്താങ്ങ് തന്നു കഴിഞ്ഞാൽ നമുക്കൊരാളുടെ സഹായത്തോടെ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു വികാസ തലവും ഉണ്ടാവും, അതിനെ പൊട്ടൻഷ്യൽ എബിലിറ്റി എന്ന് പറയും. ഈ രണ്ടിനും ഇടയിലുള്ള ആ ഒരു ഭാഗത്തെയാണെന്ന് പറയുന്നത് സമീപസ്ഥ വികസന മണ്ഡലം അല്ലെങ്കിൽ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരുമായി ഇടപെടുന്നതിലൂടെ നമ്മുടെ വൈജ്ഞാനിക വികാസം നടക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ സമീപസ്ഥ വികസന മണ്ഡലവും വിഗോട്സ്കിയുടെ ആശയങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി, അതീത ചിന്ത. അടുത്ത ക്വസ്റ്റ്യൻ, വിളംബിത ചാലക വികാസത്തിന് കാരണമല്ലാത്തത് ഏത്? എന്ന് വെച്ചാൽ ഡിലേഡ് മോട്ടോർ ഡെവലപ്മെൻ്റ് ആണ്. ഓക്കെ, അപ്പം വിളംബിത ചാലക വികാസത്തിന് കാരണമായത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സൈക്കിൾ ചവിട്ടാൻ പഠിക്കുകയാണ്. അപ്പം നമുക്കതിന് വേണ്ടുന്ന ആരോഗ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് പഠിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അനാരോഗ്യം അല്ലെങ്കിൽ ആരോഗ്യമില്ലാത്ത ശരീരം ഒരു കാരണമാണ്. പിന്നെ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടാതെ വരുമ്പോൾ, അയ്യോ നിന്നെ കൊണ്ടത് പറ്റത്തില്ല എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ പറയുമ്പോൾ നമ്മളങ്ങ് എന്ത് ചെയ്യും? തളർന്നു പോവും. ഇപ്പം ലാക്ക് ഓഫ് മോട്ടിവേഷനും നമ്മുടെ എന്താണ് മോട്ടോർ ഡെവലപ്മെൻറ്റിനെ ഡിലേ ചെയ്യിക്കും. പിന്നെ അതുപോലെ തന്നെ പേടി, നമുക്ക് ഭയങ്കരമായ പേടിയാണ് സൈക്കിൾ ചവിട്ടാൻ, നമുക്ക് പേടി, വീഴും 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 എന്നുള്ള പേടി. അപ്പോൾ അത് എന്തിന് കാരണമാവും? നമുക്ക് മോട്ടോർ ഡെവലപ്മെൻറ്റ് ഇല്ലാതാക്കാനായിട്ട് കാരണമാകും. അതുപോലെ തന്നെ ബുദ്ധിപരമായ ന്യൂനത, അംഗവൈകല്യം, ഇതെല്ലാം വിളംബിത ചാലക വികാസത്തിന് കാരണമാണ്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? അമിത പോഷകാഹാരം എന്നുള്ളതാണ് ആൻസർ വരുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് ആത്മബോധം, ആദർശാത്മക അഹം, യാഥാർത്ഥ്യാധിഷ്ഠിത അഹം എന്നീ ആശയങ്ങൾ മുന്നോട്ട് വെച്ചത് ആര്? Self concept, ideal self concept, ideal self and real in connection. Self theory ഉണ്ട്, സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി ഉണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് സെൽഫ് തിയറിയാണ്. സെൽഫ് തിയറിയുടെ ഉപജ്ഞാതാവാണ് കാൾ റോജേഴ്സ് അല്ലെങ്കിൽ കാൾ റാൻസം റോജേഴ്സ്. അതായത് നമുക്കെല്ലാവർക്കും നമ്മളെപ്പറ്റി ഒരു ബോധം ഉണ്ടായിരിക്കുമല്ലോ, ഒരു ധാരണ ഉണ്ടായിരിക്കുമല്ലോ. അതാണ് ആത്മാവബോധം അല്ലെങ്കിൽ ആത്മബോധം എന്ന് പറയുന്നത്, സെൽഫ് കോൺസെപ്റ്റ്. ഇനി നമുക്ക് ഓരോരുത്തർക്കും ഏത് തരത്തിലാവണമെന്നൊരാഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ, അതാണ് ആദർശാത്മക അഹം എന്ന് പറയുന്നത്. പിന്നീട് അഹവും ഈ ആദർശാത്മക അഹവും തമ്മിലുള്ള പൊരുത്തക്കേടുകളാണ് വ്യക്തിത്വത്തിലെ വൈകല്യങ്ങൾക്ക് കാരണം എന്ന് സിദ്ധാന്തിച്ചതും കാൾ റോജേഴ്സ് ആണ്. അതും കൂടിയൊന്ന് ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ബഹുമുഖ ബുദ്ധി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? Howard Gardner, Raymond Cattell, Sternberg, Alfred Binet. ബുദ്ധി സിദ്ധാന്തങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ വരുന്ന ഒരു ഭാഗമാണ് ബഹുമുഖ ബുദ്ധി. അപ്പോൾ ബഹുമുഖ ബുദ്ധിയുടെ ഉപജ്ഞാതാവ് ഹൊവാർഡ് ഗാർഡിനർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, വായനയുമായി ബന്ധപ്പെട്ട പഠന പരിമിതി ഏത്? Dyslexia, dysgraphia, dyscalculia, autism. പഠന വൈകല്യങ്ങൾ പെട്ടെന്ന് പഠിക്കാനുള്ള ഒരു ക്ലാസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ നമ്മളൊരു കോഡ് പോലെ പറയുകയാണെങ്കിൽ, പണ്ടൊക്കെ നമുക്ക് ലെക്സി പേന ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അത് വെച്ചൊക്കെ എഴുതിയിട്ട് കുറേ നാൾ കഴിഞ്ഞ് നമ്മൾ ആ ബുക്ക് തുറന്ന് നോക്കുമ്പോൾ അതിങ്ങനെ പടർന്നിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും അല്ലേ? നമുക്കത് വായിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഓർത്തിരിക്കാം. വായനാ വൈകല്യം, അതുപോലെ തന്നെ ഭാഷാ പഠന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഏതിൽ വരും? ഡിസ്ലെക്സിയ എന്നുള്ള പരിമിതിയിലാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം മുൻവർഷ ചോദ്യങ്ങളാണ്. നമുക്ക് ഓരോ ദിവസവും കുറേശ്ശെ ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷൻസും സഹിതം പഠിച്ചു വരാം. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇനി എന്ത് ക്ലാസ്സാണ് വേണ്ടുന്നത് എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. ബായ്.